ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇതാ ഒരു ഉണ്ണിക്കാമ്പ് അല്ലെ വാഴപ്പിണ്ടി. ഇത് ഒരു കഷ്ണം ഞാൻ എടുത്തു വെച്ചിരുന്നതാണേ. അപ്പൊ ഇത് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്താലോ? നമ്മൾ ഒരുപാട് കറികൾ ഇത് വെച്ച് ഉണ്ടാക്കിയിട്ടില്ലേ, പക്ഷെ ഒന്ന് ഫ്രൈയും കൂടെ ചെയ്ത് നോക്കാം. എങ്ങനെ ഉണ്ടാക്കും നോക്കാം, വായോ. ആവശ്യമുള്ള സാധനങ്ങളായി എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണേ. ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിച്ചപ്പ്, ഇതാ കുറച്ച് തൈര്, ഒരു നുള്ള് കായപ്പൊടി, ഇത് നമ്മൾ വറുത്ത് പൊടിച്ച കായപ്പൊടിയാണ്, ഒരു അര സ്പൂൺ പെരുംജീരകം, ഇത് അരിപ്പൊടി, മൈദ, ഇത് വറക്കുമ്പോൾ ചേർക്കാൻ കുറച്ച് കറിവേപ്പില, പിന്നെ ഉപ്പ്, ഇതൊക്കെ തന്നെ വേണ്ടിയേ. ഒരു പോളയും കൂടെ പൊളിക്കണം, അരിഞ്ഞെടുക്കാവേ. കനം കുറച്ച് വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. കറി ഉണ്ടാക്കിയിട്ട് ബാക്കി ഞാൻ ഒരു കഷ്ണം എടുത്തു വെച്ചതാ ഒന്ന് ഫ്രൈ ആക്കാൻ. കണ്ടോ, നമ്മൾ നല്ലപോലെ അരിഞ്ഞ് കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇല്ലേ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ കറിവേപ്പിലയും മല്ലിച്ചപ്പും പച്ചമുളകും കുരുമുളകും ഗരം മസാലയും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. നമ്മൾ അരച്ചു കൊണ്ടുവന്ന മസാലയാണിത് കേട്ടോ. നമുക്കിനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പൂൺ തൈരാണ്, അര സ്പൂൺ പെരുംജീരകം, അത് പൊടിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ ഒന്നായിട്ട് തന്നെ ഇടയ്ക്കൊരു കടിയൊക്കെ കിട്ടാൻ. ഒരിച്ചിരി കായപ്പൊടിയെ, ഈ കായപ്പൊടി നമ്മൾ വറുത്ത് പൊടിച്ചതാണ്, അതുകൊണ്ടാണ് ആ കളർ കേട്ടോ. ഇത് നമ്മുടെ മൈദ, ഒരു സ്പൂൺ മൈദ, ഇതാ ഒന്നര സ്പൂൺ അരിപ്പൊടി, പാകത്തിനുപ്പ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അതൊരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഉപ്പൊന്ന് നോക്കണേ, ഒരു പിഞ്ചുപ്പും കൂടെ വേണം. നമ്മുടെ വാഴപ്പിണ്ടി അങ്ങനെ മസാലയൊക്കെ പെരട്ടി പത്ത് മിനിറ്റായി മൂടി വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് ഫ്രൈ ചെയ്യണ്ടേ. ഒരു പാൻ അടുപ്പ് വെച്ചു. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ.
പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം, വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ. ഇനി നമുക്ക് ഒഴിച്ചൊഴിച്ച് കൊടുത്താൽ മതി വേണമെങ്കിൽ. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ വാഴപ്പിണ്ടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പെറുക്കിയിടണേ. രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ എണ്ണ ചൂടായി ഇട്ടതിന് ശേഷം തീ കുറച്ച് വെക്കണം കേട്ടോ. ഇതൊന്ന് വെന്ത് ഫ്രൈ ആവണം. ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇടണം കേട്ടോ. ഒന്ന് ഇളക്കി ഇടണേ. ഒരു സൈഡാവുമ്പോൾ ഇതുപോലെ എല്ലാം ഇങ്ങനെ വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നാല് മണിക്കൊക്കെ ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കിക്കോ, നല്ല രുചിയായിരിക്കും. ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ ആർക്കും അറിയത്തില്ല, മനസ്സിലാവത്തില്ല ഇത് എന്താണെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ടാ വരുന്നതായിരിക്കും. ബൈ.